Hello, welcome to Aaron J Vlog. ഇന്ന് ഭയങ്കരമായിട്ട് മൂടൽമഞ്ഞുള്ളൊരു ദിവസമായിരുന്നു. ഷാർജ, ദുബായ് എല്ലായിടത്തും ഇന്ന് മൂടൽമഞ്ഞായിരുന്നു. പെട്ടെന്ന് വന്നൊരു മൂടൽമഞ്ഞാണ്. രാവിലെ നോക്കിയപ്പോഴാണ് ഭയങ്കര മൂടൽമഞ്ഞ് കണ്ടത്. അപ്പോൾ ഞാൻ മോളെ കൊണ്ടുവിടാൻ വേണ്ടി സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നാണ് പോകുന്നത്. അപ്പോഴേ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്ക് ദൂരോട്ടുള്ള വിഷനൊന്നും കിട്ടത്തില്ല. നമ്മൾ നടന്നു പോകുമ്പം അടുത്തടുത്തൊക്കെ ഉള്ളതേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കാറുകളൊക്കെ ആണെങ്കിലും വളരെ പതുക്കെയാണ് അവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡ്രൈവിങ് വളരെ സേഫായിട്ട് പോകണമല്ലോ. ഇത് മോളുടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഈ ഭാഗത്തൊക്കെ ഇച്ചിരി ആ ഒരു മൂടൽമഞ്ഞൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. എങ്കിലും ദൂരോട്ടുള്ളത് കണ്ടില്ലേ, സിഗ്നലിൻ്റെ ഭാഗങ്ങളാണ് അവിടെയൊക്കെ. അപ്പുറത്ത് ഒക്കെ ബിൽഡിങ്ങുകളുണ്ട്, പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നെടുത്ത ഒരു വ്യൂ ആണ്. കണ്ടില്ലേ, അപ്പുറത്തെ ബിൽഡിങ്ങുകളൊന്നും കാണുന്നില്ല നമുക്ക്. അത്ര ഭയങ്കരമായിട്ട് മൂടൽമഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് മണി വരെ ഒക്കെ ഈ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. ആ ഇതാണ് ഞങ്ങളുടെ ബിൽഡിങ്. ബിൽഡിങ്ങൊക്കെ വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. Okay, bye.